അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംത്വരീറാ. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ പത്തിൽ നിന്നും വിട പറഞ്ഞ് രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന ഈ ഒരു സന്ദർഭം, ഇതുവരെയും നമ്മൾ ചെയ്ത നമ്മുടെ കർമ്മങ്ങൾ പടച്ച റബ്ബ് നമ്മിൽ നിന്ന് ഈമാനോടുകൂടി സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളെ പടച്ച റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ലക്ഷ്യം സ്വർഗമാണ്. ആ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യമെന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന ഫിൽ ജന്നതി ഗുർഫ, നിശ്ചയം സ്വർഗത്തിൽ ചില ഭവനങ്ങളുണ്ട്, റൂമുകളുണ്ട്. എന്താ പ്രിയപ്പെട്ടവരെ അതിൻ്റെ പ്രത്യേകത? തുറാ ളുഹൂറുഹ മിൻ ബുതൂനിഹ വ ബുതൂനുഹ മിൻ ളുഹൂരിഹ. അതിൻ്റെ പുറംഭാഗം ഉള്ളിൽ നിന്നും ഉൾഭാഗം പുറകിൽ നിന്നും കാണപ്പെടും എന്നുള്ളതാണ് ആ റൂമിൻ്റെ പ്രത്യേകത. ഇത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചപ്പോൾ ഫഖാമ അഅറാബിയുൻ, ഒരു ഗ്രാമീണൻ എണീറ്റ് നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇതാർക്കുള്ളതാണ്?
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വർഗത്തിന്റെ മുറികളുടെ വിശേഷണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചപ്പോ ഒരു ഗ്രാമീണൻ നിന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇത് ആർക്കുള്ളതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ലിമൻ അത്വാബൽ കലാം വഅത്അമ അത്ത്വആം വഅദാമ الصിയാം വസല്ല ബില്ലൈലി വന്നാസു നിയാം. പ്രിയപ്പെട്ടവരെ, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് മൂന്നാല് വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഒന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലിമൻ അത്വാബൽ കലാം, ആര് സംസാരം നന്നാക്കിയോ അവൻക്കുള്ളതാണ്. സംസാരം ഏറ്റവും നല്ല രൂപത്തിലാക്കുക എന്ന് പറഞ്ഞാൽ എന്താ പ്രിയപ്പെട്ടവരെ, ആവശ്യത്തിനും അതുപോലെ തന്നെ ഞാൻ ഈ സംസാരം കൊണ്ട് എനിക്ക് ഉപകാരമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന വ്യക്തിക്ക് ഉപകാരമുണ്ടോ, ഞാൻ എൻ്റെ സംസാരം കൊണ്ട് ഇത് തുടങ്ങി വെച്ചാൽ മറ്റുള്ളവൻക്ക് പ്രയാസമാകുമോ എന്നൊക്കെ കരുതി കൃത്യമായി കൊണ്ടുള്ള സംസാരം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫല്യഖുൽ ഖൈറ, അവൻ നല്ലത് സംസാരിക്കട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നല്ലത് സംസാരിച്ചാൽ ആ സ്വർഗത്തിന്റെ ഭവനം നമുക്ക് ലഭിക്കാൻ കഴിയും. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വഅത്അമ ത്വആം, ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. ഇസ്ലാം ഏറെ പ്രാധാന്യത്തോടുകൂടി പഠിപ്പിച്ച ഒരു മേഖലയാണ് പ്രിയപ്പെട്ടവരെ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്. പരിശുദ്ധ ദീൻ ഇസ്ലാമിലെ ചില പ്രായശ്ചിത്തത്തിന് പോലും പരിശുദ്ധ ദീൻ ഇസ്ലാം പഠിപ്പിച്ച മേഖലയാണ് ഭക്ഷണം നൽകുക എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ റബ്ബിന്റെ മാർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ആളുകളുടെ വിശേഷണം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇൻസാനിന്റെ ആയത്തുകളിലൂടെ പടച്ച റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാ. വഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ആ ആളുകൾ അള്ളാഹുവിന്റെ നല്ല ദാസന്മാര് യതീമുകൾക്ക്, പാവപ്പെട്ടവർക്ക്, അഗതികൾക്ക് അവർ ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണം കൊടുക്കുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന എന്താ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലമാണ്. നിങ്ങളിൽ നിന്നൊരു നന്ദി പ്രകടനം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. റബ്ബിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഭക്ഷിപ്പിക്കുക. അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഅദാമ സുയാം, നോമ്പ് പതിവാക്കുന്നവൻ. പരിശുദ്ധമായ റമദാനിലെ നോമ്പ് മാത്രമല്ല, പരിശുദ്ധിയിൽ ഇസ്ലാം പഠിപ്പിച്ച ഒരുപാട് സുന്നത്ത് നോമ്പുകളുണ്ട്. മുഹറം ഒമ്പത് പത്ത് പോലെയുള്ള, അതുപോലെ തന്നെ ഷവ്വാലിലെ ആറ് നോമ്പ്, ഓരോ മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച്, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും, അതുപോലെ തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇങ്ങനെ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊക്കെ മേഖലകളിലൂടെ നോമ്പിനെ പഠിപ്പിച്ചിട്ടുണ്ടോ ആ നോമ്പിനെ പതിവാക്കുന്ന വ്യക്തികൾക്ക് ആ സ്വർഗത്തിന്റെ ഭവനം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി പറഞ്ഞത് വസ്വല്ലാ ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങളെല്ലാവരും നിശാന്ത രാത്രികളിലൂടെ സുഖസുന്ദരമായി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്ന വ്യക്തികൾ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് രണ്ട് ലോകത്തും വിജയം കൊടുക്കുന്ന ഒരു കാര്യമാണ് രാത്രി നമസ്കാരം എന്നുള്ളത്. അന്ത്യയാമങ്ങളിൽ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ ആ റബ്ബിങ്കലേക്ക് ആത്മാർത്ഥമായി പടച്ച റബ്ബിങ്കലേക്ക് മടങ്ങിച്ചെന്ന് പ്രിയപ്പെട്ടവരെ ആ നമസ്കരിക്കുവാനുള്ള ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ ആ നമസ്കാരത്തിലൂടെ, ആ രാത്രി നമസ്കാരത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിന്റെ ഭവനം അവർക്ക് കൊടുക്കുമെന്നാണ്. ഈ നാല് കാര്യങ്ങളും സിമ്പിളായ കാര്യങ്ങളാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കാവുന്നതുമായിട്ടുള്ള കാര്യമാണ്. സംസാരം നന്നാക്കുക, നമുക്ക് കഴിയുന്ന വിഷയമുള്ളൂ. നമ്മൾ ആരോടൊക്കെ പെരുമാറുന്നുണ്ടോ ആ രൂപത്തിൽ നമ്മുടെ സംസാരം നന്നാക്കുക. വഅത്അമ ത്വആം, ഭക്ഷണം നൽകുക. നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരാകട്ടെ, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന നിലാരംഭരായ രോഗികളാകട്ടെ, പാവപ്പെട്ടവരാകട്ടെ, പ്രിയപ്പെട്ടവരെ അവർക്കൊരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുക. വഅദാമ സിയാം, പരിശുദ്ധമായ റമദാനിൽ നമ്മൾ നോമ്പെടുക്കുന്നുണ്ടല്ലോ, അതുപോലെ ആ സുന്നത്താക്കപ്പെട്ട നോമ്പുകളിലും ഒരു കണിശത നമ്മൾ കാണിക്കുക. അതുപോലെ തന്നെ വസ്വല്ലാ ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് സുഖസുന്ദരമായി അവരിങ്ങനെ കിടന്നുറങ്ങുന്ന നേരത്ത് നമ്മൾ എണീക്കുന്നു, റബ്ബിന് വേണ്ടി നമ്മൾ നമസ്കരിക്കുന്നു. ആ രൂപത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ആ സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ള പ്രത്യേകമായ ഭവനങ്ങൾ പടച്ച റബ്ബ് നമുക്ക് തരുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് കാര്യങ്ങളും വിശിഷ്യ പ്രത്യേകിച്ച് നമ്മൾ ഈ പരിശുദ്ധമായ റമളാനിൽ നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. നമ്മുടെ ഓരോ ദിവസങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ് എന്നുള്ള ഒരു ചിന്തയും കൂടെ നമുക്കുണ്ടാകണം. ആ കാര്യത്തിൽ നമ്മൾ പ്രത്യേകമായ ശ്രദ്ധ നമ്മൾ കാണിക്കുക. ദീനിൻ്റെ കാര്യത്തിൽ കൂടുതൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടും ഇബാദത്തുകൾ ചെയ്യുവാനും ആർക്ക് സാധിക്കുന്നുവോ അവർക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടാം, സ്വർഗമുണ്ട്, അവർക്ക് പ്രതിഫലമുണ്ട് എന്നുള്ള ആ ഒരു കാര്യം എപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ എല്ലാ അധ്യാപനങ്ങളെയും ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ നിർവഹിച്ച ഞങ്ങളുടെ തറാവീഹ് നമസ്കാരം നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകണേ നാഥാ. ഇതുവരെ ഞങ്ങൾ നിർവഹിച്ച ഞങ്ങളുടെ നോമ്പും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണങ്ങളും സ്വദഖകളും ദാനധർമ്മങ്ങളും പടച്ച റബ്ബേ എല്ലാം നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റമദാനിൽ നിന്നെ കൂടുതൽ വാഴ്ത്തുവാനും സ്തുതിക്കുവാനും നിന്നിലേക്ക് കൂടുതൽ അടുക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണേ നാഥാ. നോമ്പുകാരൻ പ്രവേശിക്കുന്ന ബാബു റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുന്ന യഥാർത്ഥ നോമ്പുകാരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഏവരെയും ആക്കി മാറ്റുമാറാകണേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.